അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഈ പരിശുദ്ധ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന്, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് ഈശോയ്ക്കൊരായിരം നന്ദി. എൻ്റെ പേര് മേരി, ഹസ്ബൻഡ് മൂന്നാമത്തെ കുഞ്ഞ്. എനിക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്നാം മൂന്ന് പെൺകുട്ടികളാണ്. അതിൽ മൂന്നാമത്തെ കുഞ്ഞാണിത്. ഞാൻ കണ്ണൂർ പേരാവൂർ സെൻറ്റ് ജോസഫ് ഫൊറോന ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തത് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഞങ്ങൾ അഞ്ചു പേരും പരിപൂർണമായിട്ടും ഡൗണായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഞങ്ങളെ അലട്ടുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞങ്ങളെ അറിയാവുന്ന പലരും, പല അച്ഛന്മാരും സിസ്റ്റേഴ്സും ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊന്ന് കൃപാസനത്തിൽ പോയി നോക്ക്, അങ്ങനെ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആത്മീയമായിട്ട് ഞങ്ങൾ ഒത്തിരി ധ്യാനം കൂടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നവരായിരുന്നു. അങ്ങനെ ഞങ്ങളെ ആത്മീയമായിട്ട് നയിച്ചുകൊണ്ടിരുന്ന പുരോഹിതൻ ഞങ്ങളോട്, ഞങ്ങൾ ചോദിക്കും ഞങ്ങൾക്കിങ്ങനെ പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ അച്ഛൻ പറയും ആയില്ല, സമയമായില്ല. അപ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്, പള്ളി പോകാൻ, അമ്മയുടെ അടുത്ത് പോകാൻ അച്ഛനെന്താ ഇങ്ങനെ പറയുന്നേ. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ഹസ്ബൻഡിനോട് അച്ഛൻ വേറെ സാഹചര്യത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ യാദൃശ്ചികമായിട്ട് പറഞ്ഞു, ഒരു മിനിറ്റ്, ഈശോ എന്തോ പറയുന്നു, നിങ്ങളൊന്ന് കൃപാസനത്തിൽ പോകാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴോ അച്ഛാന്ന് ചോദിച്ചു. അച്ഛനല്ലേ പോകണ്ടേ പോകണ്ടെന്ന് പറഞ്ഞേ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞു, ഇപ്പം ഈശോ, അത് അന്ന് ഈശോ പറഞ്ഞു, ഇന്ന് ഇത് ഈശോ പറയുന്നെന്ന് പറഞ്ഞു ഞങ്ങളോട്. പിന്നെ രണ്ട് ദിവസം പോലും ഞങ്ങൾ വൈകിയില്ല, എത്രയും വേഗം തന്നെ ഇങ്ങോട്ടേക്ക് പോന്നു, ഉടമ്പടി എടുത്തു. അപ്പം ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, ഞങ്ങളുടെ ചിന്തയും എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസം പോയിട്ട് ഒരു ദിവസം പോലും ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സായിരുന്നില്ല. ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് അതാ പിറ്റേ ദിവസം തൊട്ട് അത്ഭുതങ്ങളുടെ പെരുമഴയായിരിക്കും എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉടമ്പടിയിൽ ജീവിക്കുന്നുണ്ടെന്നെങ്കിലും ഞങ്ങളുടെ അനുഗ്രഹങ്ങളൊന്നും നടന്നില്ല, അനുഗ്രഹമായിട്ടൊന്നും തന്നെ വന്നില്ല. അങ്ങനെ വന്നപ്പം ഞങ്ങൾ തൊണ്ണൂറ് ദിവസമായപ്പോൾ പുതുക്കണേനെ കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു എന്തായാലും ഉടമ്പടിയിൽ ഇനി മരണം വരെ പോവുക, അനുഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അമ്മയുടെ ഒപ്പം. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഞാനും അങ്ങനെ തന്നെയാണ് മനസ്സിൽ തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങളിപ്പോൾ പതിനൊന്നാമത്തെ ഉടമ്പടിയിലാണ് ഇപ്പോഴായിരിക്കുന്നത്. ഇതിനിടയിൽ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ പറയുകയാണെങ്കിൽ പറയുമ്പം കേൾക്കുന്ന ഒരാൾക്ക് അതിൻ്റെ തീവ്രത എത്ര മനസ്സിലാവുമെന്നറിയില്ല. അനേകം അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. തെളിവ് സഹിതം ബോധിപ്പിക്കേണ്ടി വരുന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് സാക്ഷിയാണ് ഇപ്പോൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ. പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒരു നാൽപ്പത് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കടമുണ്ടായിരുന്നു. അതിങ്ങനെ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. ആദ്യം പത്ത് ലക്ഷത്തിലാണ് തുടങ്ങിയത്. അത് ഇങ്ങനെ അതിരുകൾ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ഥലമുണ്ട്, പക്ഷേ വിൽപ്പന നടക്കില്ല.
ജോലിക്ക് അപേക്ഷിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. ഞങ്ങൾ നല്ലൊരു ജോലി എറണാകുളത്ത് ചെയ്തുകൊണ്ടിരുന്നിടത്തു നിന്ന് ഫാമിലിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നപ്പം പോയതാണ്. അവിടെ ചെന്ന് കിട്ടിയ ജോലി ഒത്തിരി നല്ലതാണെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണത് രണ്ട് വർഷം ചെറിയ വളരെ തുച്ഛമായ സാലറിയിൽ വർക്ക് ചെയ്യേണ്ടി വന്നു. അതോടുകൂടി ഞങ്ങളുടെ ഞങ്ങളുടെ കടം വീണ്ടും വീണ്ടും വർദ്ധിക്കുകയായിരുന്നു. അങ്ങനെ ആ ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ആറു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ സ്ഥലം വിൽപ്പന നടക്കുകയും ആ ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യത നല്ലൊരു ശതമാനം തന്നെ കുറയുകയും ചെയ്തു. ഒഴിവാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതാണ് ഞങ്ങളുടെ ഒരു സാക്ഷ്യം. മറ്റൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ പത്തൊമ്പത് വർഷമായിരുന്നു ജോലിയില്ലാതെ ഇരിക്കുന്നു. എൻ്റെ മൂത്ത മകളുണ്ടായ സമയത്ത് ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ചതായിരുന്നു. മകൾക്ക് മകളെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി രാജിവെച്ചതാണ്. പിന്നീട് അന്ന് മുതൽ വരുന്ന ഓരോ ഫോൺ കോൾസും ഞാൻ പ്രതീക്ഷിക്കും. ഒത്തിരി ബയോഡേറ്റകൾ കൊടുത്തു, പ്രതീക്ഷിച്ച് പല സ്ഥലത്തും കാത്തിരുന്നു. പി എസ് സിക്ക് വേണ്ടിയിട്ട് പതിനെട്ട് വർഷം ട്രൈ ചെയ്തു. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ലിസ്റ്റിൽ വരും, എന്തെങ്കിലും കാരണങ്ങളാൽ ഒഴിവാകും. അപ്പോൾ പലപ്പോഴും ഞാൻ പറയും, ഈശോയെ ഞാൻ മരണം വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നാൽ മതിയെന്ന് പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ മകള് പ്ലസ് ടു പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ ഇനി ഞാൻ കരയില്ല, എൻ്റെ ജോലിക്ക് വേണ്ടി ഞാൻ കരയില്ല. ഞാൻ എല്ലാ ദിവസവും ചാപ്പലിൽ അരമുക്കാൽ മണിക്കൂറോളം ഇരിക്കാറുണ്ട്. അപ്പോൾ ഈശോയുടെ അടുത്ത് ഇരിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഈശോ ഇനി ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടി ഞാൻ കരയില്ല, ഇനി എൻ്റെ മക്കൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈശോ കൊടുത്താൽ മതി, ഇനി ഞാൻ അതിനു വേണ്ടി കരയില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഉടനെ ആ ഒരാഴ്ചയിൽ തന്നെയാണ് എൻ്റെ പപ്പ മരിച്ച ഡേറ്റ് വന്നത്. അപ്പം ഞാൻ ആ ആഴ്ചയിലാണ് യൗസേപ്പ് പിതാവിനെക്കുറിച്ച് ജോസഫ് അച്ഛൻ ഇവിടെ അൾത്താരെ പറയുണ്ടായി. അച്ഛൻ ചിരിച്ചോണ്ടാണ് പറഞ്ഞത്, ഞാൻ പലപ്പോഴും യൗസേപ്പ് പിതാവിനെ ഈ അൾത്താരയിൽ കണ്ടിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ആ പ്രസംഗം കേട്ടോണ്ടിരിക്കുമ്പം എനിക്കത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. ഞങ്ങളുടെ ഇടവക ദേവാലയം യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥതയിലാണ്. അപ്പോൾ ഞാൻ യൗസേപ്പ് പിതാവിൻ്റെ അടുത്ത് തന്നെ ഈ ഇങ്ങനെ ഈശോയോട് സംസാരിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ യൗസേപ്പ് പിതാവിനോട് പറഞ്ഞു, യൗസേപ്പ് പിതാവെ, പപ്പ മരിച്ച ഡേറ്റ് ആവുക, എന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചൊക്കെ വിട്ടിട്ട് ഒരു കുർബാനയ്ക്ക് പൈസ കൊടുക്കാൻ പോലും ഈ ശരീരം കൊണ്ട് അധ്വാനിച്ചൊരു പൈസ ഉണ്ടാക്കാൻ എനിക്കൊണ്ട് ആവുന്നില്ലല്ലോ എന്ന് സങ്കടത്തോടെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ജോസഫ് അച്ഛൻ പറഞ്ഞല്ലോ കൃപാസനമ്മയുടെ അൾത്താരയിൽ ജോസഫ് അച്ഛനെ യൗസേപ്പ് പിതാവിനെ കണ്ടെന്ന്, ഇനി കാണുമ്പോൾ ഇനി അവിടെ പോകുമ്പം എനിക്കൊരു ജോലി തരണേന്നൊന്ന് പറയണേന്ന് പറഞ്ഞു യൗസേപ്പ് പിതാവിനോട് പറഞ്ഞു. അന്ന് കരഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഈശോയോട് ഞാൻ സോറിയും പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് സങ്കടം വരുവാന്ന്. എന്നിട്ട് ഞാൻ പോന്നു. പിറ്റേ ദിവസം തന്നെ ഹസ്ബൻഡ് വഴി ഒരച്ഛൻ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും എനിക്ക് ജോലിക്കുള്ളൊരു സാഹചര്യം ഒരുങ്ങി വരികയും ചെയ്തു. ഒരു ബയോഡേറ്റ കൊടുക്കുകയോ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ എനിക്ക് സെക്രട്ടറി ടു the അഡ്മിനിസ്ട്രേറ്ററായിട്ടൊരു ജോലി എൻ്റെ വീടിന് തൊട്ടടുത്ത് നടന്നു പോകാവുന്ന, കുട്ടികളെയൊക്കെ സ്കൂളിൽ അയച്ചതിന് ശേഷം നടന്നു പോകാവുന്ന ദൂരത്തിൽ നല്ലൊരു പൊസിഷനിൽ ഈശോ എന്നെ എത്തിച്ചു. യൗസേപ്പ് പിതാവിനും യേസേപ്പ് അത് തീർച്ചയായിട്ടും അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്നും കൃപാസന അമ്മയാണ് എനിക്കത് തന്നതെന്നും എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ ഇരിക്കുന്ന ചെയറിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഈശോയും മാതാവും ഇരിക്കുന്ന ഒരു രൂപമാണുള്ളത്. ഞാൻ ആദ്യം കയറി ചെന്ന് എനിക്കിതാണ് സീറ്റെന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അതിലും വേറെ ഒരു ദൈവനിയോഗം എന്ന് പറയുന്നത്, ഞാനന്ന് ഈ അച്ഛനൊന്ന് കാണണമെന്ന് പറഞ്ഞു, ഒന്ന് സംസാരിക്കാനായിട്ട് കാണണമെന്ന് പറയുമ്പം അതൊരു ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അച്ഛൻ എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ ദിവസം ഞങ്ങൾ വൈകിട്ടാണ് കുർബാനയ്ക്ക് പോവുക. അപ്പോൾ ഞങ്ങൾ കുർബാനയ്ക്ക് ചെന്ന് നിന്ന് ഞാനപ്പോൾ ഈ നിയോഗം ഞങ്ങൾ പറഞ്ഞു നമുക്ക് ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ കുർബാനയ്ക്ക് കയറുന്നത്. കയറുമ്പോൾ അൾത്താരയിൽ ആ അച്ഛനാണ് അന്ന് കുർബാനയെല്ലാം വരുന്നത്. എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ എന്ന് എന്നോട് കാണണമെന്ന് പറഞ്ഞ അച്ഛനാണ് അന്ന് അൾത്താരയിൽ വരുന്നത്. അപ്പോൾ കുർബാന കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഈശോയോട് പറയുമായിരുന്നു ചേച്ചിയോട് എന്താ സംസാരിക്കേണ്ടതെന്ന്. എനിക്കൊന്നും സംസാരിക്കാനും എന്നും ചോദ്യം ചെയ് ചോദിക്കാനും ഒന്നും ഇല്ല ചേച്ചിയോട്, ചേച്ചി ഇങ്ങ് വാ. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇത്രയും ഗ്യാപ്പായി, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോയെന്ന് എനിക്കറിയില്ല, സംസാരിക്കാൻ വേർഡ്സ് കിട്ടാത്തൊരവസ്ഥയെ പോലെയാണ് ഞാനിപ്പോൾ ഉള്ളത്. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് അടുക്കളയിൽ നിന്ന് പോലും പുറത്തേക്ക് ഇറങ്ങാറില്ല, പത്രം പോലും വായിക്കാൻ പറ്റാത്ത വായിക്കാറില്ല. കാരണം ഇനി എന്തിനാ ഈ അപ്ഡേറ്റ് ആയി ഇരുന്നിട്ട് എന്ത് കാര്യം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്കൊക്കെ ഞാൻ എത്തിയ സമയമായിരുന്നു. അപ്പോൾ അങ്ങ് അച്ഛൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു മാസം വന്ന് നോക്ക്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്, ചേച്ചി ഇവിടെ തുടരണം. അങ്ങനെ എനിക്ക് ആ ജോലി ശരിയാക്കി തന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെയുള്ള സാക്ഷി എന്ന് പറയണത്, ഞാൻ പറഞ്ഞല്ലോ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഞങ്ങളെല്ലാവരും തളർന്ന അവസ്ഥയിലായിരുന്നു. എൻ്റെ മോൾക്ക് ആറര വയസ്സ് വരെ ഒരു കുഴപ്പമില്ലാതിരുന്ന കുഞ്ഞാ. ഒന്നാം ക്ലാസ് വരെ ഫസ്റ്റ് ക്ലാസ്സിൽ ഫസ്റ്റായിട്ട് പഠിച്ചു വന്നിരുന്ന കുഞ്ഞായിരുന്നു. ആറര വയസ്സായപ്പോൾ എൻ്റെ മോൾ ഒരു ദിവസം തല കറങ്ങി വീഴ, കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ തല കറങ്ങി വീ ഓടി വന്ന് എന്നോട് പറഞ്ഞ് എനിക്ക് ഛർദ്ദിക്കണം എന്ന് പറഞ്ഞു. ആ ഞാൻ വാഷ് ബേസിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും കുഞ്ഞ് കുഴഞ്ഞു വീണു. ഞാൻ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല, വേറെ ഹോസ്പിറ്റലിലേക്ക് മാ മാറണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു, അവരും ന്യൂറോളജീനെ കാണിക്കാൻ പറഞ്ഞു. ഞങ്ങൾ കാണിച്ചു. ഡോക്ടറും പറഞ്ഞു ഒന്നും മനസ്സിലാവുന്നില്ല, അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകണം. അങ്ങനെ ഞങ്ങൾ പേരാവൂരിൽ നിന്ന് കണ്ണൂർ, കോഴിക്കോട്, അങ്ങനെ അമൃതയിലെത്തി. കോഴിക്കോട് നിന്ന് ഞങ്ങളോട് പറഞ്ഞു ഇതൊരു പ്രത്യേകതരം എപ്പിലെപ്സി ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അവർ മെഡിസിനും സ്റ്റാർട്ട് ചെയ്തു. ആ മെഡിസിൻ കൊടുത്ത അന്ന് മുതൽ എൻ്റെ കുഞ്ഞ് കുഞ്ഞല്ലാതായി മാറുമായിരുന്നു. ദേഷ്യം, അസ്വസ്ഥത, ക്ഷീണം, സ്കൂളിൽ പോവില്ല, എപ്പോഴും പഠിക്കില്ല, എപ്പോഴും വഴക്ക്. അങ്ങനെ എൻ്റെ കുഞ്ഞേ അല്ലാണ്ടായി മാറി, പഴയ കുഞ്ഞേ അല്ലാതായി മാറി. അപ്പോൾ എന്നും സങ്കടമായിരുന്നു എനിക്ക്, ഇതെന്താ ഈ മോള് മാത്രം ഇങ്ങനെ ആകുന്നേ, ഇങ്ങനെ മാറിപ്പോകുന്നേ. അപ്പോൾ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ ഡോക്ടർ പറയും അത് മെഡിസിൻ നിർത്തി കഴിയുമ്പോൾ ശരിയായിക്കോളും, അതൊക്കെ ഉണ്ടാവും, അതതിൻ്റെ സൈഡ് എഫക്റ്റാണ്. ഞങ്ങൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ഇരുന്നൂറോളം സൈഡ് എഫക്റ്റാണ് ആ മെഡിസിൻ അവരന്ന് കൊടുത്തിരിക്കുന്ന മെഡിസിന്. പിന്നീടും ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു, എപ്പിസോഡ് വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ പോയ മെഡിസിൻ കൊടുക്കുന്നു, കൊച്ചിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നു, രോഗം മാറുന്നില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോ. അങ്ങനെ ഞങ്ങൾ അമൃതയിലെത്തി. അമൃതയിലാണ് ഇവിടെ ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ന്യൂറോളജി എന്ന് പറഞ്ഞാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അവിടെ വന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇത്രയും ഡോസൊന്നും പോകേണ്ട ആവശ്യമുണ്ടായില്ല. പക്ഷേ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത മെഡിസിൻ അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് കൊച്ചിന് എപ്പിസോഡ്സ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഈ അസുഖത്തിന് വി ജി എടുത്തു കഴിഞ്ഞാൽ ഇത്രമാത്രം ഡിസ്ചാർജ് കാണാറില്ല. പക്ഷേ മോളുടെ ഇതിൽ അൽഫ വളരെ അധികമാണ് കാണുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ അമ്മയുടെ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഓരോ പ്രാവശ്യം ഉടമ്പടി പുതുക്കുമ്പോൾ ഞാൻ പറയും, അമ്മേ മാതാവേ, വേറെ ഒന്നും തന്നില്ലല്ലോ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് പഴയ പോലെ തിരിച്ചു തരണേ എന്ന് പറഞ്ഞ് എന്നും കരഞ്ഞ് ഞാനിവിടെ ഒത്തിരി ദിവ ഒത്തിരി പ്രാവശ്യം വന്ന എല്ലാ പ്രാവശ്യവും ഇവിടെ വന്ന് മുട്ടുകുത്തിന്ന് ഒത്തിരി കരഞ്ഞിട്ട് പോയിട്ടുണ്ട് ഞാൻ. ലാസ്റ്റ് എപ്പിസോഡ് ജനുവരിയിലാണ് വരുന്നത്. ജനുവരിയിൽ വലിയൊരു എപ്പിസോഡാണ് വന്നത്. ആദ്യം ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് ആയിരുന്നെങ്കിൽ ഇരുപത് മിനിറ്റ് വരെ അൺകോൺഷ്യസ് ആകുന്ന ഒരു അവസ്ഥയിലേക്കാണ് മോള് പോയത്. അപ്പോഴൊക്കെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് ആയതുകൊണ്ട് മോൾക്ക് വെയിറ്റ് കൂടിയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി കൂടി എടുത്താൽ പോലും കുഞ്ഞ് തളർന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ മാത്രം ഉള്ളപ്പോഴും പേരൻസ് ഗ്രാൻഡ് പേരൻസ് ഉള്ളപ്പം രോഗം വന്നിട്ട് ഞാൻ നിന്ന് കരയുമല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൊച്ച് കരിനീല കളറായിട്ടും എനിക്ക് എടുത്തിട്ട് എടുക്കാൻ പറ്റുന്നില്ല, പൊങ്ങുന്നില്ല കുഞ്ഞ്. അങ്ങനെ ഒരു അവസ്ഥ വരെ വന്നു. അടുത്തുനിന്ന് ആളുകളെല്ലാം വിളിച്ചിട്ടാണ് ഞങ്ങളന്ന് ഹോസ്പിറ്റലിലാക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എപ്പിസോഡ് വന്നപ്പോൾ അവർ പറയാണ്, ഇത് സാധാരണഗതിയിൽ പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സോടുകൂടി മാറിപ്പോകും, പക്ഷേ മോളുടെ കേസ് കണ്ടിട്ട് ഓരോ ദിവസം കൂടിക്കൂടിയാണ് വരുന്നത്. ഒരു പക്ഷേ ഇതൊരു ജനറൽ സീഷറായി മാറിയിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഉണ്ടാകുന്നത്. പലപ്പോഴും ഞങ്ങൾ ഡോക്ടറോട് പല സംശയം ചോദിക്കുമ്പോഴും ഡോക്ടർക്ക് പലപ്പോഴും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഡോക്ടർക്കും നല്ലൊരു ഉത്തരം, ഞങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഉത്തരം തരാൻ കഴിയാറില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് എപ്പിസോഡ് വന്ന് അങ്ങനെ പോയി. അപ്പം ഞാൻ ഈ ലാസ്റ്റത്തെ സമയത്ത് ഞാൻ കരഞ്ഞുകൊണ്ട് കൊന്ത ചൊല്ലിക്കൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ നിൻ്റെ നിയോഗം നിൻ്റെ ഇഷ്ടം എൻ്റെ കുഞ്ഞിങ്ങനെ ആയിരിക്കാനാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ, നിൻ്റെ ഇഷ്ടം, പക്ഷെ എനിക്കതിനുള്ള ശക്തി അമ്മ തരണം, എനിക്കിത് താങ്ങാനുള്ള ശക്തി തരണം എന്ന് പറഞ്ഞ് ഞാൻ സറണ്ടർ ചെയ്തു മാതാവിൻ്റെ അടുത്ത്. ഞാൻ ഇനി ഇതിനു വേണ്ടി വാശി പിടിക്കില്ല. ജോലിക്ക് വേണ്ടി പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വാശി പിടിക്കുന്നില്ല, അമ്മയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ആ എപ്പിസോഡ് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതിന് ഇത്രയും മെഡിസിൻ പോയിട്ട് ഈ കുഞ്ഞിന് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നെന്ന് അറിയാനായിട്ട് three T M R I ചെയ്യണമെന്ന് പറഞ്ഞു. ബ്രെയിൻ്റെ എം ആർ ഐ ചെയ്യണം. അങ്ങനെ എം ആർ ഐ ചെയ്ത് കഴിഞ്ഞപ്പോൾ എം ആർ ഐ ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളോട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വരാനാണ് പറഞ്ഞത്. ഞങ്ങൾ അത് കോള് വരുമ്പോൾ എല്ലാം ശരിക്കും പറഞ്ഞാൽ ഞാൻ കിലുകിലാ വിറക്കിയായിരുന്നു, എനിക്ക് എന്താണ് അവരുടെ മറുപടി എന്ന് അറിയാൻ പറ്റാതെ. അപ്പോൾ അവർ വിളിച്ചിട്ട് ചോദിക്കുന്നത്, ഇതിന് മുന്നേ എടുത്ത ഏതെങ്കിലും എം ആർ ഐയോ ഇ ജിയോ എന്തെങ്കിലും ഉണ്ടോ, ഈ കൊച്ചിന് ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നാണോ എന്നാണ് അവരെന്നോട് ചോദിക്കുന്നത്. ആ ദിവസങ്ങളിലെല്ലാം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അമ്മയോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യാൻ പല ഇങ്ങനെ ദൈവദാൻ സെൻ്ററുകളുണ്ട്, വയ്യാത്തവരെ ശുശ്രൂഷിക്കുന്ന സെൻ്ററുകളുണ്ട്, അവിടെയെല്ലാം പോയിക്കൊണ്ടിരുന്നു. കരഞ്ഞുകൊണ്ടാണ് ഞാൻ അവർക്കുള്ള വസ്ത്രമെല്ലാം അലക്കി കൊടുക്കുമ്പോൾ ഞാൻ കരയും, അമ്മേ മാതാവേ ഇതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ ബ്രെയിനും അമ്മ അലക്കി വെളുപ്പിച്ച് തരണേ, അങ്ങനെ പ്രാർത്ഥിക്കും. ഞാൻ വീട്ടിലെ തുണി അലക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മേ മാതാവേ എൻ്റെ കൂടെ ഉണ്ടാവണേ, വരണേ, എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ കൂടെ നിൽക്കണേ, എനിക്കെല്ലാം താങ്ങാനുള്ള ശക്തി തരണേ. ഈ എനിക്കിവിടെ എണ്ണി പറയാൻ പറ്റാത്തത്ര വേറെ കാര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ എങ്കിലും ഞാനിങ്ങനെ അമ്മയോട് പറയും, ചേർന്ന് ചേർന്ന് നിൽക്കും തോറും എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും എനിക്ക് വലിയ പ്രശ്നങ്ങളായി തോന്നിയിരുന്ന പല കാര്യങ്ങളും വളരെ ചെറുതായി തോന്നാൻ തുടങ്ങി. പ്രശ്നങ്ങളെല്ലാം വളരെ ചെറുതാവാൻ തുടങ്ങി. അങ്ങനെ ലാസ്റ്റത്തെ ഇത് ഇങ്ങനെ മാതാവിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്തതിന് ശേഷം three T M R I എടുക്കുമ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾക്ക് ഇതിലൊന്നും കാണാൻ കഴിയുന്നില്ല, കൊച്ചിൻ്റെ ബ്രെയിൻ പരിപൂർണമായും ഈ ഏജിൽ എങ്ങനെ ഇരിക്കണോ അങ്ങനെ തന്നെയാണ് ഉള്ളതെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് ശേഷം അത് ഞങ്ങൾ എടുക്കുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്ന് എടുത്ത് എം അതുകൊണ്ട് ഞങ്ങൾ അമൃതയിൽ വരുന്നു. അമൃതയിൽ വന്ന് ഡോക്ടർ വി ജി വീണ്ടും അവർ വീണ്ടും വി ജി എടുക്കുന്നു. അപ്പോൾ ഡോക്ടർ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഇവർ റിപ്പോർട്ട് തന്നു. ഈ ടെക്നീഷ്യൻ റിപ്പോർട്ട് തന്നപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ കൊച്ചിൻ്റെ എം ആർ ഐയിൽ സോറി ഈ വി ജിയിൽ നോർമൽ എന്നാണ് കാണുന്നത്, ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലെന്നാണ് വി ജി കാണുന്നത്. പക്ഷേ ഡോക്ടർ ഞങ്ങളോട് കണ്ടേച്ച് പറഞ്ഞു, ഡോക്ടർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഡോക്ടർ നിങ്ങളുടെ കയ്യിൽ തന്ന റിപ്പോർട്ട് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ഓൾറെഡി അതിൻ്റെ ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒന്ന് രണ്ട് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് പറഞ്ഞു. കാരണം വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് നോർമലിനാക്കി ഞങ്ങൾക്ക് റിപ്പോർട്ട് തന്നു. അപ്പോഴും എനിക്കൊത്തിരി വേദന തോന്നി, കാരണം അന്ന് തൊട്ടേ മെഡിസിൻ നമുക്ക് കുറച്ച് തുടങ്ങാമായിരുന്നല്ലോ. പക്ഷേ ഞാൻ വിചാരിച്ചു അമ്മേ വേണ്ട, ഞാൻ ഇത് സറണ്ടർ ചെയ്തതല്ലേ, പിന്നെ എന്തിനാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. വീണ്ടും വിട്ടുകൊടുത്തു അമ്മയ്ക്ക്. അടുത്ത പ്രാവശ്യം ഇപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങൾ ചെന്നു, വി ജി എടുത്തു, സെയിം തന്നെ നോർമൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് നോർമലായി, കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, സാധാരണഗതിയിൽ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലാണ്, പക്ഷേ ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ ആദ്യം മനസ്സിലാക്കി വെച്ചിരുന്നത്, ഒരു ജനറൽ സീഷറിലേക്ക് പോവുകയും ലൈഫ് ലോങ് മെഡിസിൻ കഴിക്കുകയും ചെയ്യേണ്ടി വരുമെന്നായിരുന്നു ഞാൻ എഴുതി വെച്ചിരുന്നത്. പക്ഷേ മോൾക്ക് ഇനി മെഡിസിൻ വേണ്ട, സ്റ്റോപ്പ് ചെയ്യാം. എല്ലാ ദിവസവും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും, രാത്രിയിലും രാവിലെ ആദ്യം ഉണർന്നാലും ഇതാണ് ഞാൻ ചെയ്യാറ്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും കൂടും. മോളെ എല്ലാ ദിവസവും ഞാൻ നെറുകയിലും നെറ്റിയിലും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. കൂടാതെ ഞങ്ങൾ ഈ അവസാനത്തെ വി ജി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വന്ന് ജോസഫ് അച്ഛനെ കാണുകയും ജോസഫ് അച്ഛൻ തൈലം കൊണ്ട് ആശീർവദിക്കുകയും ചെയ്തിരുന്നു മോളെ. അതിനുശേഷമാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് തന്നത്. ഇതാണ് ഞങ്ങളുടെ മൂന്ന് സാക്ഷ്യങ്ങൾ. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞങ്ങൾ ചെയ്യുന്ന സുവിശേഷ വേല കാരുണ്യപ്രവർത്തികൾ പറയാം. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഞങ്ങൾ രണ്ട് അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. മൂന്ന് സ്ഥലത്ത് പോകാറുണ്ട്. ഒരു സ്ഥലത്ത് ഞങ്ങൾ അവിടെ മക്കളെ കാണുക, അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വയസ്സായ ആളുകളാണ്, മെൻ്റലി ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അവരുടെ അടുത്ത് പോയി സംസാരിക്കും, അവരുടെ അടുത്ത് കുറച്ച് സമയം ഇരിക്കും. അപ്പോൾ ഒരാഴ്ച ചെന്നില്ലെങ്കിൽ അവർ ചോദിക്കും, വന്നില്ലല്ലോ, ഞങ്ങളെ കാണാൻ വന്നില്ലല്ലോ എന്ന്. ആദ്യകാലങ്ങളിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പെല്ലാം എനിക്കിങ്ങനെയുള്ള സ്ഥലത്തെല്ലാം പോകണം, അവരെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് പേടിയായിരുന്നു. അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ അവരുടെ വേദന കാണുമ്പോൾ ഞാൻ വളരെ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ഞാൻ മെൻ്റലി തളർന്നായിരിക്കും തിരിച്ച് വീട്ടിലോട്ട് എത്തുക. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളവരെ കാണാൻ പോകാറില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പോകുക, ഓരോ പ്രാവശ്യം പോകുന്തോറും എനിക്ക് ശക്തി കിട്ടുകയും ചെയ്തു പോവാനായിട്ട്, അവരെ കാണാനായിട്ട്, ആശ്വസിപ്പിക്കാനായിട്ടും. ചില കുട്ടികളൊക്കെ വയ്യാത്തൊരു മോളുണ്ട്, ഞാൻ താഴെ എത്തുമ്പോൾ അവൾ മുകളിലാണ് കിടക്കുന്നത്. താഴെ എത്തുമ്പോഴത്തേക്കും എൻ്റെ സംസാരത്തിന് സൗണ്ട് കേൾക്കുമ്പോൾ അവൾ അവിടെ അറിയും. അവളവിടെ കിടന്ന് ചിരിക്കാൻ തുടങ്ങും. കയ്യും കാലും എല്ലാം വളരെ വളഞ്ഞ് അങ്ങ് നമുക്ക് കണ്ട വിഷമം തോന്നുന്ന അവസ്ഥയിലാണ് മോളുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ സൗണ്ട് കേൾക്കും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഒരു വേർഡ് അല്ലെങ്കിൽ എൻ്റെ ഒരു സംസാരം, സാമീപ്യം അവൾ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നു എന്ന്. അതിനുശേഷം ഞാൻ മക്കളോടും പറയും, മക്കളും പറയും അമ്മ അങ്ങനെയുള്ളിടത്ത് പോകുമ്പം ഭയങ്കര വിഷമമാണ്. ഞാൻ പറയും ഇല്ല അങ്ങനെയല്ല, ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം അവർക്കൊരു സന്തോഷം കൊടുക്കാൻ നമ്മൾക്കായാൽ അത് നമുക്ക് ഈശോയ്ക്ക് ഈശോയെയാണ് നമ്മളവിടെ കാണിച്ചു കൊടുക്കുക. ആ സമയത്ത് അവർ ഈശോയെയാണ് നമ്മളിൽ കാണുന്നതെന്ന് എല്ലാവരോടും ഞാൻ പറയും. ഈശോയെ ഈശോയെ എന്ന് വിളിക്കണം, അമ്മയോട് പ്രാർത്ഥിക്കണം. പത്രം കൊണ്ടു കൊടുക്കും, വായിക്കാൻ അറിയാവുന്നവർക്ക് പത്രം കൊടുക്കും. അവർ പറയും അടുത്ത പ്രാവശ്യം ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമാണ്, വായിക്കാനൊന്നുമില്ലാത്തപ്പം അത്ഭുതങ്ങളുടെ പെരുമഴയായിട്ട് ഈ പത്രം കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്നാണ് അവർ പറയാറ്. അവർക്കത് പിന്നെ പത്രം കൊടുക്കുന്നത് പിന്നെ അലക്കി കൊടുക്കും, അവർക്ക് ഡ്രസ്സുകളൊക്കെ അലക്കി കൊടുക്കും. പിന്നെ ഭക്ഷണം ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്ന അനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ അവർക്ക് കൊണ്ടു കൊടുക്കും. മിഠായി അങ്ങനെയുള്ളതൊക്കെ അവർക്ക് ആരും കൊടുക്കാനില്ലല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ടു കൊടുക്കാറുണ്ട്. വലിയ സന്തോഷത്തോടെയാണ് അവർ ഞങ്ങളെയും ഞങ്ങൾ അവരെയും സ്വീകരിക്കുന്നത്. പിന്നെ പത്രം കൊടുക്കുന്നത് പത്രം കൊടുക്കുന്നത് ഞങ്ങൾ ചെന്നാൽ ഉടനെ തന്നെ ഓടിക്കൊണ്ടുപോയി എല്ലാവർക്കും പത്രം കൊടുക്കാറില്ല. ഞങ്ങൾ പത്രം കയ്യിൽ വെക്കും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും പത്രം കൊടുക്കും. അത് ആർക്കാണോ ഏറ്റവും അനുയോജ്യമായ വ്യക്തി അവിടെ മാത്രം എത്തിക്കാവുള്ളൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആ പത്രം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് കൊണ്ടു കൊടുക്കാറ്. അതൊരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല. ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ ആളുകൾ എങ്ങനെ സ്വീകരിക്കും, എന്ത് സംസാരിക്കും, എന്നോട് എന്ത് പറയും എന്നൊക്കെ ഉള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. അതെൻ്റെ ഒരു ഉത്തരവാദിത്തം ഞാൻ ചെയ്യുന്നത് പോലെയാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പോലെ തന്നെ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ശുശ്രൂഷ. അമൃതയിൽ ചെന്നാലും ഞാൻ അവിടെ നിന്ന് കൊന്തയിലും ഓരോ രഹസ്യം, ഓരോ പത്രം എടുത്ത് കൈപ്പിടിച്ചിട്ട് ഒരു രഹസ്യം കഴിയുമ്പം ഒരാളെ ഞാൻ നോട്ടം ഇടും, ആ വ്യക്തിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. എന്നിട്ട് ആ പത്രം അവർക്ക് കൊണ്ടു കൊടുക്കും. ചിലരൊക്കെ റിജക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ റിജക്റ്റ് ചെയ്താലും സ്വീകരിച്ചാലും എനിക്ക് ഒരുപോലെ തന്നെ എൻ്റെ ഡ്യൂട്ടി കൊടുക്കുക എന്നുള്ളതാണ് മാതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഞാനത് നിറവേറ്റും. പിന്നെ ഞങ്ങളുടെ കസിൻ ഒരു ബ്രദർ അച്ഛനുണ്ട്, കസിൻ ബ്രദർ ചാന്ദ രൂപതയിലാണ് അച്ഛൻ, മിഷണറിയാണ്. അപ്പോൾ ആ അച്ഛനോട് സംസാരിച്ചിട്ട് ഞങ്ങളിവിടുന്ന് ഹിന്ദി മറാത്തി പത്രങ്ങൾ ഇവിടെ അടിക്കണേനനുസരിച്ച് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അനുസരിച്ച് ഞങ്ങളത് എന്നാ ഇതേപോലെ തന്നെ ഓരോ പത്രം, ചിലപ്പോൾ അഞ്ച് കെട്ടൊക്കെ പത്രം ഉണ്ടാകും, എല്ലാം ഞാൻ കുരിശ് വരച്ച് തൈലം കൊണ്ട് കുരിശ് വരയ്ക്കും ഓരോ പത്രത്തേലും. എന്നിട്ട് ഈശോട് പറയും, ഇത് ഇത് ചെല്ലുന്ന ഒരാശ്വാസമായിരിക്കണം, അവർക്കൊരു ദാഹിച്ചിരിക്കുന്നവന് കിട്ടുന്ന ഒരു വെള്ളം പോലെ ആശ്വാസമാവണേന്ന് പറഞ്ഞ് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അത് ഞങ്ങൾ അയച്ചു കൊടുക്കും. അപ്പോൾ അച്ഛൻ പറയണേ, അച്ഛൻ ഇടയ്ക്ക് ഇപ്പോൾ വിളിച്ച് ചോദിക്കും, ആളുകൾ ഇങ്ങോട്ട് അന്വേഷിക്കുന്നുണ്ട്, പത്രം തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ ഈ മാസം ഇല്ല അങ്ങനെ പറയും. അങ്ങനെ ഞങ്ങൾ ആവുന്നതനുസരിച്ച് അങ്ങ് ആ പത്രങ്ങൾ അങ്ങനെ അയച്ചു കൊടുത്ത് അവിടെ ശുശ്രൂഷ ചെയ്യാറുണ്ട്. പിന്നെ വേറെ ഒരു അനുഭവം ഉള്ളത്, മോളുടെ മരുന്ന് സ്ഥിരമായി മേടിച്ചുകൊണ്ടിരുന്ന മെഡിക്കൽ സ്റ്റോറിൽ ഞങ്ങൾ മെഡിസിൻ കുറച്ചു എന്ന് പറഞ്ഞപ്പം ആ മെഡിക്കൽ സ്റ്റോറിലെ വ്യക്തി ഞങ്ങളോട് പറഞ്ഞത്, ഹസ്ബൻഡ് മെഡിസിൻ മേടിക്കാൻ നിൽക്കുമ്പോൾ പറഞ്ഞത്, എന്നാ മെഡിസിൻ ഇനി മുതൽ വേണ്ട ചേട്ടാ, ഇങ്ങനെ മെഡിസിൻ സ്റ്റോപ്പായി എന്ന് പറഞ്ഞപ്പോൾ ഈ മെഡിസിൻ സ്റ്റോപ്പാക്കിയോ, ഇരുപത് വർഷം വരെ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാന്മാരാണല്ലോ, ഇരുപത് വർഷമായിട്ടും ആ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നവരെ എനിക്ക് ഈ അയൽവക്കത്തറിയാവുന്നവരുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്ത നിമിഷം ഞങ്ങൾക്ക് പറയാൻ ഇട തരാതെ ആ വ്യക്തി ഇങ്ങോട്ട് തിരിച്ചു പറയാണ്, അത് നിങ്ങളുടെ കൃപാസന മാതാവാണ് നിങ്ങളെ രക്ഷിച്ചതെന്ന്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറയാതെ തന്നെ, ഞങ്ങൾ അങ്ങോട്ട് പറയാതെ തന്നെ ഞങ്ങളെ കണ്ട് ഞങ്ങളുടെ സാക്ഷ്യം കണ്ട് ഇങ്ങോട്ട് ആളുകൾ റിയലൈസ് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് ജീവിതത്തിൽ. എല്ലാത്തിനും ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞ് നിർത്തുന്നു. നന്ദി.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. പ്രിയമുള്ളവരെ, എനിക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെക്കാളും കൂടുതൽ പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കടമയാണ് നിർവഹിക്കുന്നത്. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി നമ്മൾക്ക് സഹനങ്ങളുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട്, സഹനങ്ങൾ എന്തുണ്ടായാലും നമ്മൾ നമ്മുടെ നമ്മൾക്ക് നമ്മൾക്കുള്ളൊരു ഉത്തരവാദിത്തമാണ് ഈശോയുടെ ഈശോയിനെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും എല്ലാവരെയും അറിയിക്കുക. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് എൻ്റെ ഒരു ബോധ്യം ഇതാണ്, നല്ല വീഞ്ഞ് കിട്ടിയത് അവസാനമാണ്. സഹനങ്ങൾ കിട്ടുന്നത് നല്ലതാണ്. ഏറ്റവും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതിനേക്കാളും ഏറ്റവും അവസാനം കിട്ടുന്നതാണ് നല്ലത്. കാരണം ഏറ്റവും നല്ലത് അവസാനത്തേക്കാണ് ഈശോ മാറ്റി വെച്ചിരിക്കുന്നത്. അതെൻ്റെ സ്വന്തം കാഴ്ചപ്പാടാണ്. പക്ഷേ അതിൽ തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട്. അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും. കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും. ഇസ്രായേലിന് വേണ്ടിയുള്ള എൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ നിന്നെ അറിയിക്കും. സുനീഷ് മാത്യു മേരി ദമ്പതികൾ കുടുംബത്തിൽ ലഭിച്ച മരിയൻ ഉടമ്പടി ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ അമ്മയുടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അമ്മ മാതാവ് കരം കൂപ്പുന്ന അവസരമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഏതൊക്കെ വലിയ കാര്യങ്ങളുണ്ടോ, മരണത്തോളം എത്തുന്ന വിഷയങ്ങളുണ്ടോ, പാതാളത്തോളം എത്തുന്ന താഴ്ചകളുണ്ടോ, അവയെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മറ്റാർക്കും സഹായിക്കുവാനാവാത്തത് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ അമ്മ അത്ഭുതകരമായി പ്രത്യക്ഷീകരണത്തിന്റെ കൃപയാൽ ദൈവസന്നിധിയിലുള്ള ആത്മബലത്താൽ അമ്മ നേടിത്തരുന്നതാണ് ഈ അൾത്താരയിൽ ഉടമ്പടിയുടെ ക്വാളിറ്റി സാക്ഷ്യങ്ങളായി നമ്മളെപ്പോഴും കാണാറുള്ളത്.
ഓരോരുത്തരും പറയുന്നില്ലേ, ആ മകളുടെ സൗഖ്യം നേടുമ്പോൾ അത് കൃപാസന മാതാവ് നേടിത്തന്നതാണ്. കാരണം ഇരുപതും ഇരുപത്തിയഞ്ചും വർഷം മരുന്ന് കഴിക്കുന്നവരെ അറിയാം, ഇത്ര കുഞ്ഞു നാളിൽ ചെറിയ കാലം കൊണ്ട് ഇത് നിർത്തിക്കളയുന്നത് എങ്ങനെയാണ്? കുഞ്ഞിന് സൗഖ്യപ്പെട്ടുവെങ്കിൽ അത് അമ്മ മാതാവ് അനുവദിച്ചു നൽകിയതാണ്. സഹോദരൻ അതാണ് സാക്ഷ്യത്തിലൂടെ പറഞ്ഞത്. നമ്മൾ ദൈവനാമത്തെ പ്രഘോഷിക്കുക, വിശ്വസ്തതയിൽ ജീവിക്കുക, ജീവിതത്തിൻ്റെ ഏത് ക്ലേശാവസ്ഥയിലും ദൈവത്തോടൊപ്പം സഞ്ചരിക്കുക, അത് കടമയാണ്. എൻ്റെ ദൈവം എനിക്കെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന പ്രത്യാശയോടെ നമ്മുടെ ജീവിതം കൊടുക്കുമ്പോൾ രോഗം സുഖപ്പെടും, തടസ്സങ്ങൾ മാറിപ്പോകും, കുടുംബത്തിൽ ഐശ്വര്യം വരും, തൊഴിലിൽ പുരോഗതി ഉണ്ടാവും, കിട്ടാതെ കിടക്കുന്ന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമൃദ്ധി നൽകുന്ന ദൈവത്തിൻ്റെ അനുഭവം നമുക്ക് കാണുവാനാവും. നമ്മുടെ ജീവിതങ്ങളെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമായി മാറ്റണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.